മഹാഗുരുശരണം. ഓം ശിവസ്വരൂപായ നമ. ഓം ശിവയോഗീശ്വരായ നമ. ഇന്ന് 2025 ജൂലൈ മാസം 27-ാം തീയതി ഞായറാഴ്ച. ഞാനിപ്പോൾ ഇരിക്കുന്നത് നമ്മൾ വീഡിയോ പലവിധ ചാനലുകളിലൂടെ പരിചയപ്പെട്ട കുട്ടൂസ് എന്ന് വിളിപ്പേരുള്ള ഡോക്ടർ സൂരജ് കൃഷ്ണ എന്ന് അറിയപ്പെടാൻ ആഗ്രഹിച്ചിരുന്ന ആ പുണ്യാത്മാവിന്റെ വീട്ടിലാണ്. അദ്ദേഹം ഇപ്പോൾ അദ്ദേഹത്തിന്റെ ആത്മതലം ശിവസ്വരൂപയോഗി അല്ലെങ്കിൽ ശിവയോഗി എന്ന തലത്തിലെത്തി നിൽക്കുകയാണ്. കാര്യം അതിന്റെതായ അനുഭവങ്ങൾ വളരെയധികം ആൾക്കാർക്ക് കിട്ടിക്കഴിഞ്ഞു. ഉദ്ദേശം 3 മാസങ്ങൾക്ക് മുമ്പ് ഞാൻ വന്നപ്പോൾ എന്റെ ഓറ വൈബ്രേറ്റ് ചെയ്യുന്നു, അദ്ദേഹത്തിന്റെ പ്രസൻസ് ഇവിടെയുണ്ട്. 3 മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ വന്നപ്പോഴത്തേക്ക് ഒരു മകനെ നഷ്ടപ്പെട്ട അച്ഛനും അമ്മയും ചേട്ടനെ നഷ്ടപ്പെട്ട ഒരു അനിയനും അടങ്ങിയ ദുഃഖ ഇതായ ഒരു വീടായിരുന്നു. ആ ഒരു രീതിയിലാണ് ഞാനും ഇവിടെ സമീപിച്ചത്. പക്ഷേ ഇവിടെ വന്ന് ആ ആത്മചൈതന്യത്തിന്റെ എനർജി മനസ്സിലാക്കിയപ്പോൾ ആ തലം വേറെയാണെന്നും അദ്ദേഹത്തിനെ അടക്കിയ സ്ഥലം കാണണമെന്ന് വിചാരിച്ച് പിറ്റേ ദിവസം അദ്ദേഹത്തിന്റെ പിതാവ് ശ്രീ സുനിലേട്ടൻ താല്പര്യമെടുത്ത് ഞങ്ങളവിടെ പോവുമായിരുന്നു. അതിന്റെയൊക്കെ വീഡിയോ ഓൾറെഡി ഞാൻ ചെയ്തിട്ടുണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ പിന്നെ അതൊരു സമാധിയായി. അതെനിക്കുള്ളൊരു നിയോഗമായിരുന്നു. അപ്പോൾ ഇപ്പോഴത്തെ നിയോഗം പലർക്കും സംശയങ്ങളുണ്ട്. പലരും മനസ്സിൽ വെക്കുന്നു, ചിലർ മനസ്സിൽ വെക്കുന്നില്ല, ചിലർ പഴയ പല വീഡിയോകളും എടുത്തിട്ട് ഷെയർ ചെയ്യുന്നു. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മകനെ നഷ്ടപ്പെട്ട വേദനയിൽ വളരെയധികം ആശങ്കാകുലരായിരുന്നു ഈ മാതാപിതാക്കൾ. ആർക്കാണെങ്കിലും സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നൊരു കാര്യമാണ്. അച്ഛൻ താടി വളർത്തി, അമ്മ വളരെയധികം ഇതായി, അനിയൻ ആരോടും സംസാരിക്കാത്ത രീതിയായി. പക്ഷേ അവിടെ നിന്നൊക്കെ ഒരു പക്ഷേ അബാക്ക് വീഡിയോയിൽ അത് വന്നു. അത് കഴിഞ്ഞ് ഞാനിവിടെ വന്ന് സുനിലേട്ടനോട് ചോദിച്ച് മനസ്സിലാക്കിയ കുറേ കാര്യങ്ങൾ എനിക്ക് കിട്ടിയത്. കാര്യം ചെറുപ്പം തൊട്ടേ ഈ ഒരു കുട്ടി, ഈ ഒരു ആത്മചൈതന്യം ഒരു പുണ്യ ജന്മമാണെന്ന് അറിഞ്ഞില്ല. കാര്യം അദ്ദേഹം കൈവച്ചാൽ അദ്ദേഹത്തിന്റെ ജീവിത രീതികൾ മറ്റു കുട്ടികളിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു. പക്ഷേ ആഹാരത്തോട് പ്രിയമുള്ള, നോൺ വെജിറ്റേറിയൻ ഇഷ്ടപ്പെടുന്ന ഒരു ഫുഡി ആയ കൂട്ടുകാരുമായിട്ട് പുറത്തു പോകാനും എല്ലാം ഇഷ്ടപ്പെടുന്ന ഒരു കുട്ടി 20 വയസ്സിനോടടുത്ത കാലഘട്ടത്തിൽ ഈശ്വരനിലേക്ക് മാറി. കാര്യം 41 ദിവസം എന്നുള്ള ആ ഒരു നിർമാല്യ ദർശനം 65 ദിവസത്തേക്ക് നീണ്ടു. കാവടി ആടാനായിട്ട് മാലയിട്ടു. അതൊക്കെ ഒരു സാധാരണ 20 വയസ്സുകാരൻ കുട്ടിക്ക് നടക്കുന്ന കാര്യങ്ങളല്ല. പൂർണ്ണ ആരോഗ്യവാനായിരുന്ന അദ്ദേഹത്തിന്റെ ശരീരം വെടിയുന്നതിന് മുമ്പത്തെ ദിവസം രാവിലെ ഉദ്ദേശം 9 മണി തൊട്ട് രാത്രി 11 മണി വരെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൻ്റെ ന്യൂറോ വാർഡിൻ്റെ മുമ്പിലുണ്ട്, ന്യൂറോ ICUവിൻ്റെ മുമ്പിലുണ്ട്. ആ വ്യക്തിയാണ് പിറ്റേ ദിവസം രാവിലെ പറഞ്ഞ സമയത്തും കാണാത്ത കൊണ്ട് അമ്മ വന്ന് നോക്കുമ്പോഴത്തേക്കും കുളിമുറിയിൽ നിന്ന് പുറത്ത് വീണ് കിടക്കുന്ന കണ്ടത്. ആ ശരീരം പരിശോധിച്ചപ്പോൾ അത് ന്യൂറോ സംബന്ധമായ ലക്ഷത്തിലൊരാൾക്ക് വരുന്ന അസുഖമാണെന്ന് പറഞ്ഞു. പക്ഷേ തീർച്ചയായിട്ടും ഈ കുടുംബത്തിലെ ഒരംഗമായിരുന്ന ആ കുട്ടിയുടെ ഭൗതിക ദേഹവിയോഗം ദുഃഖകരം തന്നെയാണ്. എത്ര തന്നെ വന്നാലും ഈ അച്ഛനമ്മമാർക്കും അനിയനും അതവരുടെ ജീവിതകാലം വരെ ഉണ്ടാകും, അദ്ദേഹത്തിൻ്റെ കൂട്ടുകാർക്കുണ്ടാകും, അദ്ദേഹമായിട്ട് അടുത്തുള്ളവർക്കെല്ലാം ഉണ്ടാകും. പക്ഷേ ഇപ്പോൾ ഇത് പറയുമ്പോൾ എൻ്റെ ശരീരം ഇതാകുകയാണ്. പല ആൾക്കാരുടെയും വഴികാട്ടിയാണ് ആ പുണ്യാത്മാവ്. പല ആൾക്കാരുടെയും ജീവിതത്തിൽ വെളിച്ചം വീശുന്നു. കാര്യം അദ്ദേഹം, ഞാൻ പറയാറുണ്ട്, അദ്ദേഹത്തിൻ്റെ ആ നേരത്തെയുള്ള രൂപം അല്ലെങ്കിൽ നേരത്തെയുള്ള കുട്ടൂസ് എന്നുള്ള വിളിപ്പേര് മാറ്റൂ, അദ്ദേഹം ശിവസ്വരൂപനാണ്. കാര്യം ഒരു ശിവകുടുംബത്തിൽ കൈലാസത്തിൽ പോയി ഒരു കാര്യങ്ങൾ അദ്ദേഹത്തിൽ വിശ്വാസമർപ്പിക്കുന്ന ആൾക്കാർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനുള്ള പ്രാപ്തിയുള്ള ഒരു പുണ്യജന്മമായിട്ട് അദ്ദേഹത്തിൻ്റെ ആത്മതലം ഉയർന്നു കഴിഞ്ഞു. നേരത്തെ അതായിരിക്കാം, ഒരുപക്ഷെ ഇവിടെ വന്ന് ഈ കുടുംബത്തിൽ ജനിച്ച് എന്തെങ്കിലും പൂർവ്വജന്മ ബന്ധങ്ങളായിരിക്കാം, കുടുംബത്തിൽ ജനിച്ച് ഒരു പട്ടാളക്കാരൻ്റെ മകനായിട്ട് ജനിച്ച് കർശനമായ ചിട്ടകളോടെ വളർന്നു. പക്ഷേ ഒരു ഘട്ടത്തിൽ നോൺ വെജിറ്റേറിയൻ ഇഷ്ടപ്പെട്ടിരുന്ന കുട്ടി 65 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് വെജിറ്റേറിയൻ മാറുന്നു. എല്ലാമായിട്ട് കാര്യം എന്താണോ ഞാൻ ഈ പറയാൻ കാര്യം, എല്ലാവരുടെയും സംശയങ്ങൾ ഇതാ. സാധാരണ എല്ലാവർക്കും മരണം സംഭവിക്കുമല്ലോ. ആ മരണം സംഭവിച്ചൊരു കുട്ടി നഷ്ടപ്പെട്ടതിൻ്റെ വ്യഗ്രതയിലാണോ ഈ അച്ഛനും അമ്മയൊക്കെ സംസാരിക്കണമെന്നല്ല. ഞാൻ ഇവിടെ സാക്ഷിഭാവത്തിൽ നിഷ്പക്ഷമായിട്ട് വന്നതാണ്. ഇന്നാണെങ്കിലും ഇന്നത്തെ ഒരു അനുഭവം പറയാം. ഇന്ന് നമ്മുടെ പ്രിയങ്കരനായ ശ്രീ രോഹിത് സാർ, അബാക് മീഡിയയുടെ രോഹിത് സാറ് ഇന്ന് വൈകിട്ട് 4 മണിക്കാണ് പുസ്തക പ്രകാശനം വെച്ചത്. അത് ഈ ആത്മചൈതന്യത്തിൻ്റെ ശിവസ്വരൂപൻ്റെ പേര് പറയുന്ന അദ്ദേഹം സൂരജ് കൃഷ്ണ എന്നാണ് അഭിസംബോധന ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിനെക്കുറിച്ച് ആത്മാക്കൾ പറയാൻ ബാക്കി വെച്ചത് എന്ന പേരിൽ എഴുതിയ ബുക്ക്, അതിൻ്റെ കവർ പേജ് പ്രകാശനം എറണാകുളത്ത് നടന്നിരുന്നു. അന്നാണ് ഈ സോൾ അവിടെ വരുമെന്ന് പറഞ്ഞ് ഞാൻ തേങ്ങ വെച്ച് എനർജി നോക്കിയത്. അന്നാണ് എനർജിയായിട്ട് ഈ സോള് ഞാൻ കണക്റ്റ് ആകുന്നത്. അതുവരെയും എനിക്കറിയില്ല. ബാക്കിൽ ഒരു വീഡിയോ ചെയ്യാൻ അവരിവിടെ വന്നു. ഇവിടെ വന്നത് അവർക്ക് ചില മാനസികമായിട്ടുള്ള ഇത് വന്നു. അതിനെനിക്ക് ഫോട്ടോ അയച്ചു തന്നു. അത് ബ്ലെസ് ചെയ്യാൻ പറഞ്ഞു, ചെയ്തു. പക്ഷേ ആ ഇദ്ദേഹത്തിൻ്റെ പ്രസൻസ് അവിടെ വരുമെന്ന് പറയുക, ആത്മാക്കൾ പറയാൻ ബാക്കി വെച്ചതെന്ന് പറഞ്ഞ ആ ഗ്രന്ഥത്തിൻ്റെ കവർ പേജ് പ്രകാശനം അവിടെ നടക്കുകയും അത് അവിടെ വരുമെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ കൗതുകം, എൻ്റെ ഇത് വെച്ചിട്ട് അങ്ങനെയാണെങ്കിൽ ആ സോള് വന്നാൽ നോക്കാം, തേങ്ങ വെച്ച് നോക്കാം എന്നുള്ള കൗതുകം വെച്ച് ഞാൻ നോക്കിയപ്പോൾ അതൊക്കെ വീഡിയോയിലൂടെ എല്ലാവരും കണ്ടതാണ്, ആ പ്രസൻസ് കണ്ടത്. അവിടെ നിന്ന് എനർജി കണക്ഷൻ പിന്നെ സുനിലേട്ടനുമായിട്ട് കണക്റ്റ് ആകുകയായിരുന്നു. കുറേ അധികം എടുത്ത് അദ്ദേഹം പ്രസൻസ് കാണിച്ചിട്ടുണ്ട്. അതിലും അതിശയകര കാര്യം, രണ്ടാമത്തെ ആ ഒരു പരിപാടി തിരുവനന്തപുരത്തായിരിക്കും, ഇവിടെ വെച്ചായിരിക്കും ആ പുസ്തക പ്രകാശനം എന്നുള്ളത് മനസ്സിൽ വന്നതാണ്. എനിക്കും തോന്നിയതാണ്, സുനിലേട്ടനും തോന്നിയതാണ് ആ കാര്യം.
അതെ.
പക്ഷേ യാദൃച്ഛികതയാ അത് പ്രേക്ഷകരുടെ ആവശ്യമനുസരിച്ച് അത് തൃശ്ശൂർ വെച്ചു ആ പരിപാടി. പക്ഷേ ജൂൺ 2-നോ മറ്റോ ആയിരുന്നു എന്ന് തോന്നുന്നു തൃശ്ശൂർ വെച്ചു ആ പരിപാടി. പക്ഷേ തൃശ്ശൂർ വെച്ചപ്പോഴും അന്ന് ഞാൻ പങ്കെടുക്കേണ്ട, അവിടെ ഒരു കാഴ്ചക്കാരെന്നുള്ള രീതിയിൽ പങ്കെടുക്കാൻ ഞാൻ ബുക്ക് ചെയ്തതാണ്. പക്ഷേ എനിക്ക് 1-ാം തീയതി പഴനിക്ക് പോകേണ്ടി വന്നു. പഴനിക്ക് പോയി 2-ാം തീയതി ഇത് നടക്കുമ്പോഴത്തേക്കും തിരുവണ്ണാമലയിലാണ് ഞാനുള്ളത്. ആ തിരുവണ്ണാമലയിൽ വെച്ച് അവിടെ വെച്ചാണ് ഇദ്ദേഹത്തിന്റെ പ്രസൻസ്. ഇദ്ദേഹമാണ് എന്നെ പഴനിയിലും തിരുവണ്ണാമലയിലും എത്തിച്ചത്. ആ പഴനി ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ സാധാരണ പോയി അന്നാണെന്ന് തോന്നുന്നു മുട്ടയടിച്ചത്. മുട്ടയടിക്കണമെന്ന് തോന്നി. പിന്നെ അവിടെ നിന്ന് നേരെ തിരുവണ്ണാമലയ്ക്ക് പോയിരുന്നു. ആ തിരുവണ്ണാമലയിൽ ചെന്നപ്പോഴാണ് ഇദ്ദേഹം ശിവചൈതന്യമാണെന്നും ആ തലത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് ഇവർ പറയുന്ന കുട്ടൂസോ അല്ലെങ്കിൽ സൂരജ് കൃഷ്ണ, ഡോക്ടർ സൂരജ് കൃഷ്ണ എന്നുള്ള തലത്തിൽ നിന്ന് മാറിയിരിക്കുകയാണെന്ന് അവിടെ വെച്ചെനിക്ക് മനസ്സിലായി. അത് ആ സമയം തൊട്ട് പിന്നെ ശിവസ്വരൂപൻ എന്ന് പറയാൻ തുടങ്ങി. അപ്പോൾ എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലെങ്കിലും ആത്മാക്കൾ പലതലത്തിലുണ്ട്. ആ ആത്മാവ് എന്തോ ഈ അച്ഛനും അമ്മയും അനിയനുമായിട്ടുള്ള ക്രയവിക്രയം തീർക്കാൻ ഇവിടെ ജന്മമെടുത്ത. അപ്പോൾ ഇന്ന് നടന്ന സംഭവം, ഇന്ന് ആ പുസ്തകത്തിന്റെ പ്രകാശനമായിരുന്നു വൈകിട്ട്. ആ പ്രകാശന സമയത്ത് കറണ്ട് പോയി. ആ സമയത്ത് കറണ്ട് പോയി. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് എനിക്ക് ഫീൽ ചെയ്ത് അന്ന് ഈ പുസ്തക പ്രകാശന കവർ പേജ് പ്രകാശനത്തിന്റെ സമയത്ത് അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഉണ്ടാകും, ആ സോളിന്റെ സാന്നിധ്യം ഉണ്ടാകും എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു കസേര വെച്ചിരുന്നു എറണാകുളത്ത് വെച്ച്. പക്ഷേ ഇന്ന് ആ പുസ്തക പ്രകാശനമാണ്, കസേര വെക്കുന്ന കാര്യം അദ്ദേഹം അറിയിച്ചില്ല, വെച്ചുമില്ല. പക്ഷേ ആ കറണ്ട് പോയ അതേ സമയത്ത് ഞാൻ പറഞ്ഞു, ഈ കസേര എടുത്ത്, ഒരു കസേര എടുത്ത് മുകളിലേക്ക് വെക്കാൻ പറഞ്ഞു. കാര്യം ഞാൻ തേങ്ങ വെച്ച എനർജി നോക്കി, തേങ്ങയല്ല അതിലും വലിയ ഇതായിരുന്നു, എനർജി നോക്കിയപ്പോൾ ഭയങ്കര എനർജിയാണ്. ഒരു കസേര എടുത്ത് മുകളിൽ വെക്കാനും അതുപോലെ ആ വേദിയിൽ പുറകിൽ മാറി നിന്ന സുനിലേട്ടനോടും രഞ്ജിത ചേച്ചിയോടും മുന്നിലോട്ട് മാറി നിൽക്കാനും പറഞ്ഞു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ജനറേറ്ററിൽ നിന്നാണ് കറണ്ട് വന്നിട്ട് ആ പുസ്തക പ്രകാശനം ആ വെളിച്ചത്തിൽ അവിടെ നടന്നത്. അപ്പോൾ ഈ ആത്മതലം വേറൊരു തലത്തിലാണ് ആ സോൾ. കാര്യം ഈശ്വരന്മാരുമായിട്ട് അടുത്ത് നിൽക്കുന്ന ഒരിതാണ് അത്. എന്താണ് ആ ഒരു വ്യക്തി എന്നുള്ളത്, അതായത് ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിളുണ്ട്, മാസ്റ്റർ സോൾസ് എന്ന് പറയും അവർക്ക്. നമ്മൾ ഈ അമ്പലത്തിലെ പൂജാരിമാരെ പോലെ ഒരു ക്ഷേത്രത്തിൽ ഇപ്പോൾ ശബരിമലയിലെ മേൽശാന്തി തന്ത്രി എന്നൊക്കെ പറയുക, അല്ലെങ്കിൽ വേറെ പ്രധാന ക്ഷേത്രങ്ങളിലെ അർച്ചകന്മാർ തന്ത്രിമാരെന്ന് പറയുന്ന പോലെ ദൈവ ചൈതന്യങ്ങളുമായിട്ട് അടുത്ത് നിൽക്കുന്ന സോളാണ്. വളരെയധികം എന്ന് പറഞ്ഞാൽ ദൈവത്തിനോടൊരു കാര്യം പറഞ്ഞ്, ഒരു ശിവനേ ഉള്ളൂ, ഒരു വിഷ്ണുവേ ഉള്ളൂ, ഒരു ബ്രഹ്മാവേ ഉള്ളൂ, ഒരു സരസ്വതിയേ ഉള്ളൂ, ഒരു ലക്ഷ്മിയേ ഉള്ളൂ, ഒരു ദുർഗാദേവിയേ ഉള്ളൂ. നമ്മൾ പലയിടത്ത് പ്രതിഷ്ഠകൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇങ്ങനത്തെ ആത്മചൈതന്യങ്ങൾ വളരെയധികമുണ്ട്. ഇതിൽ വിമർശിക്കുന്നവർ സത്യമറിയുക ഇതിനകത്ത്. കാര്യം ഈ സോളെന്ന് പറയുന്ന ഈ ശരീരം വിട്ടു കഴിഞ്ഞാലും അതിന് വർക്ക് ചെയ്യാൻ കഴിയും. എനിക്ക് കുറേ കമ്മ്യൂണിക്കേഷൻ തരുന്നുണ്ട്, അതിലും അധികം സുനിലേട്ടന് തരുന്നുണ്ട്, അതിലധികം അദ്ദേഹത്തെ വിളിക്കുന്ന എത്രയോ പേർക്ക് ഇത് കൊടുക്കുന്നുണ്ട്. എത്രയോ പേർക്ക് അദ്ദേഹത്തിൻ്റെ പേരിൽ എന്തൊക്കെയായി സിനിമ സംവിധായകൻ ശ്രീ അലക്സ് പോൾ സാർ വന്ന് ഒരു പാട്ട് സംഗീത സംവിധാനം ചെയ്തു. ഇതൊക്കെ ചെയ്യണമെങ്കിൽ ഇതിൻ്റെ പുറകിൽ എന്തോ ഉണ്ട്. കാര്യം ഇതൊരു സാധാരണ ഫാമിലിയാണ്. സുനിലേട്ടൻ്റെ ഒരു പട്ടാളക്കാരനായിട്ട് വിരമിച്ച് ഇപ്പോഴും ഉപജീവനാർത്ഥം ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഇതൊരു PR work ചെയ്ത് ഇങ്ങനെ ഒരു പ്രൊമോഷൻ ചെയ്യാനുള്ള സാമ്പത്തിക സൗകര്യമൊന്നും അദ്ദേഹത്തിനില്ല. അതും ആരും ധരിച്ച് വശാക്കരുത്. കാര്യം പലർക്കും പല അനുഭവങ്ങളാണ്. പക്ഷേ ഇവിടെ ആ സോള് വർക്ക് ചെയ്യുന്നുണ്ട്. അദ്ദേഹം അവസാനം 65 ദിവസം ആ നിർമാല്യം തൊഴുത ശ്രീകണ്ഠേശ്വരത്തെ ശിവൻ, ശ്രീകണ്ഠേശ്വരത്തും കൂടി സാന്നിധ്യം അറിയിക്കുന്ന ആ ശിവഭഗവാന്റെ ചൈതന്യമുണ്ട്. അത് വളരെയധികം പവർഫുള്ളായിട്ടാണ് ആ സോള് നിൽക്കുന്നത്. അതിനെ എന്താണ് തുടർച്ചയായിട്ട് കുറേയധികം സോളുണ്ട്. രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം സുനിലേട്ടന് അറിയിപ്പ് കൊടുത്തിട്ട്, ഇപ്പം എനിക്ക് എൻ്റെ ഗുരു പറഞ്ഞു തന്ന ഒരു ചില ഉപദേശങ്ങളുണ്ട്, ഞാൻ പിന്തുടരുന്ന ഒരു ഉപാസനാതീതമുണ്ട്. പക്ഷെ സുനിലേട്ടനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ദേശസ്നേഹിയായ ഒരു പട്ടാളക്കാരൻ എന്നുള്ളതല്ലാണ്ട് ഒരു നാമജപമോ ഒരു മന്ത്രമോ ഒന്നും എനിക്ക് തോന്നുന്നു ഒരു ഭജന പോലും നമശിവായ അല്ലെങ്കിൽ നാരായണ ചൊല്ലുന്നുള്ളതല്ലാണ്ട് ഒരു നാമജപമോ മന്ത്രമോ ഒന്നോ ഇല്ലാത്ത സുനിലേട്ടനെ ഒരാൾ വിളിച്ചു കഴിഞ്ഞാൽ ആ ആളുടെ അവസ്ഥ എന്താണ്, അവിടത്തെ മരിച്ചുപോയവരുടെ അവസ്ഥ എന്താണ്, അല്ലെ അവരുടെ അവസ്ഥ എന്താണെന്ന് ഗൈഡ് ചെയ്യാവുന്ന തലത്തിലേക്ക് ഉയർത്തിയിട്ടുണ്ട്.
ഒന്നുമില്ല, ഒന്നും എനിക്കറിയത്തില്ല, അറിയത്തില്ല, വേറൊന്നും എനിക്കറിയത്തില്ല സർ.
ഇതിലെനിക്കൊരു സന്തോഷമുള്ളത്, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ വളരെ സങ്കടത്തോടെയാണ് സുനിലേട്ടനൊക്കെ സംസാരിച്ചത്.
തീർച്ചയായിട്ടും
ഇന്ന് അതിൽ നിന്ന് മാറി. കാര്യം സങ്കടപ്പെടാൻ സമയമില്ല. അച്ഛന് കുറേ ചെയ്യാനുള്ള ഡ്യൂട്ടികളുണ്ട്. എൻ്റെ ഒരു മീഡിയമാണ് അച്ഛൻ. ഇത് ഞാനന്ന് സമാധിയിലിരുന്ന് പറഞ്ഞൊരു വാക്കാണ്.
സാറേ, അതെ അതെ, തീർച്ചയായിട്ടും,
കാര്യം ഞാൻ ആ സമാധിയിൽ വന്ന് ഞാൻ ഈ വീഡിയോ ചെയ്താലും എനിക്ക് അദ്ദേഹവുമായിട്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു മീഡിയമല്ല, അത് മീഡിയം സുനിലേട്ടനായിരിക്കും എന്ന് പറഞ്ഞ് സുനിലേട്ടൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചിട്ടാണ് നമ്പർ യൂട്യൂബിൽ കൊടുത്തത്.
അതെ സർ, അതെ അതെ,
അത് ശരിയാണെന്ന് കാലം തെളിയിച്ചു. അതുകൊണ്ട് ദയവ് ചെയ്ത് വിശ്വസിക്കാത്തവർ തീർച്ചയായിട്ടും വിശ്വസിക്കേണ്ട. പക്ഷേ ഇത് ഒരു ആത്മചൈതന്യം ശിവസ്വരൂപയാണ്. അത് നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട്, എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ ആ ഒരു ഫോട്ടോയിൽ നോക്കി നിങ്ങൾ ആവശ്യങ്ങൾ പറയൂ. കാര്യം ആ ഫോട്ടോ ആത്യന്തികമല്ല, അദ്ദേഹത്തിലേക്ക് എത്താനുള്ള ഫസ്റ്റ് കവാടമാണ്. അദ്ദേഹം ലാസ്റ്റ് എടുത്ത ജന്മം അദ്ദേഹത്തിലേക്ക് എത്താനുള്ള കവാടമാണ്. ഞാൻ എപ്പോഴും പറയുന്നു, ആ ഫോട്ടോയിൽ അവസാനിക്കുന്നില്ല, അവിടെ നിന്ന് തുടങ്ങുകയാണ്. ചേട്ടനും തോന്നിയിട്ടില്ലേ?
തീർച്ചയായിട്ടും സർ, തീർച്ചയായിട്ടും.
അവിടെ നിന്ന് തുടങ്ങി സ്റ്റാർട്ടപ്പ് മാത്രമാണ്.
ഫോട്ടോ ഒരു സ്റ്റാർട്ടപ്പ് മാത്രമാണ്.
അവിടെ നിന്ന് തുടങ്ങി കൈലാസവും അതിനപ്പുറത്തേക്ക് ബ്രഹ്മാണ്ടത്തിലേക്ക് പോകുന്ന ഒരു എനർജി സോഴ്സാണ്.
തീർച്ചയായിട്ടും
ദയവ് ചെയ്ത് മനസ്സിലാക്കുക. ഇതെനിക്കിവിടെ വെച്ച് പറയണമെന്ന് തോന്നി. കാര്യം ആരും വിചാരിക്കരുത് ഇത് ഒരാൾ മരിച്ചുപോയി അപ്പോൾ ആ ഇത് വെച്ച് പ്രൊമോഷൻ ചെയ്യുകയാണ്, എന്തിനാണ് ഇങ്ങനെ ചെയ്യണമെന്നൊന്നും ആരും ദയവ് ചെയ്ത് വിചാരിക്കരുതെന്ന് വിനീതമായി ഞാൻ അപേക്ഷിക്കുകയാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടിയെ നഷ്ടപ്പെട്ട വേദന ഇപ്പോഴും ഉണ്ട്. ഇപ്പോഴും അമ്മയുടെ കണ്ണുനീര് തോർന്നിട്ടില്ല. സുനിലേട്ടൻ പിന്നെ പട്ടാളക്കാരനാണ്, പല ഇതിലും പിടിച്ചു നിൽക്കണമുണ്ട് സുനിലേട്ടൻ നിൽക്കുന്നുണ്ട്. പക്ഷേ ഉള്ളം കരയുന്നുണ്ട്. അത് അദ്ദേഹത്തിനോട് സംസാരിക്കുമ്പോൾ അറിയാം. അതിനൊപ്പം ഈ മകൻ കൊടുക്കുന്ന ഡ്യൂട്ടികൾ, അദ്ദേഹം ഡോക്ടറായിട്ട് അദ്ദേഹത്തിന്റെ അടുത്ത് ചീട്ടെടുത്തിട്ട് അപ്പോയിൻമെൻ്റ് എടുത്ത് വന്നാൽ മാത്രമേ ചികിത്സിക്കുകയുള്ളൂ എന്നുള്ള അവസ്ഥയിൽ ഇത് പല ആൾക്കാർ വീഡിയോയിലൂടെ അറിഞ്ഞും അല്ലെങ്കിൽ വേറെ ആൾക്കാർ പറഞ്ഞു. എനിക്ക് തോന്നുന്നു ദിവസം ഒരു 50-100 മെസ്സേജസ് സുനിലേട്ടന് വരുന്നുണ്ട്.
വരുന്നുണ്ട് സാർ.
ആ തലത്തിലാണ് ഈ ആത്മചൈതന്യം നിൽക്കുന്നത്. അതിലും വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ പല ആൾക്കാരുടെയും ജീവിതത്തിൽ മൺമറഞ്ഞു പോയ പൂർവികന്മാരുമായിട്ടുള്ള കണക്ഷൻ ഈ ശിവസ്വരൂപ യോഗിയിലൂടെ കിട്ടുന്നുണ്ട്. അവരാരാണെന്നോ എന്താണെന്നോ ആർക്കും അറിയില്ല, സുനിലേട്ടനും അറിയില്ല. പക്ഷേ നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ ഒരാളുണ്ടായിരുന്നു, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നോ എന്ന് എല്ലാം അറിയിപ്പ് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് മനസ്സിലാക്കുക, ഈ വ്യക്തിയെക്കുറിച്ച് കുട്ടൂസ് എന്നാവട്ടെ, സൂരജ് കൃഷ്ണ, ഡോക്ടർ സൂരജ് കൃഷ്ണ എന്നാകട്ടെ, അല്ലെങ്കിൽ ഞാൻ വിളിക്കാൻ ഇഷ്ടപ്പെടുന്ന ശിവസ്വരൂപയോഗി അല്ലെങ്കിൽ ശിവയോഗി എന്നാകട്ടെ, ആ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് കിട്ടിയാൽ മനസ്സിലാക്കുക, ഏതോ ഒരു ജന്മത്തിൽ ഏതോ ഒരു ആത്മതലത്തിൽ അല്ലെങ്കിൽ നിങ്ങൾ ആരാധിക്കുന്ന ഏതോ ഈശ്വരന്മാരുമായിട്ട് ലിങ്കുള്ള ഒരു ആത്മചൈതന്യമാണിത്. നിങ്ങളുടെ എന്തോ ആവശ്യങ്ങൾ ഈ ആത്മചൈതന്യം നടത്തിത്തരാൻ സാധ്യതയുണ്ടെന്ന് പൂർണ്ണ വിശ്വാസത്തോടെ മാത്രം ഇതിനെ സമീപിക്കാൻ ഞാൻ വിനീതമായിട്ട് അപേക്ഷിക്കുകയാണ്. ഇനി സുനിലേട്ടൻ എന്താണ് പറയാനുള്ളത്?
പൈസാറ് പറഞ്ഞതൊക്കെ കറക്റ്റാണ്. കാരണം ഞാൻ എൻ്റെ മോൻ പോയ സമയത്ത് ഈശ്വരന്മാരെ എല്ലാം തള്ളിപ്പറഞ്ഞൊരു വ്യക്തിയാണ്. ഇപ്പോഴും ഞാനൊരു അമ്പലത്തിലും പോകാറില്ല. ഞാൻ പൈസാറിനോടും പറഞ്ഞു. പക്ഷേ അന്നത്തെ എൻ്റെ മാനസികാവസ്ഥ അതായിരുന്നു. ഞാൻ ഒരുപാട് വളരെയധികം ഭയങ്കര ഒരു ദൈവവിശ്വാസിയായിരുന്നു. പെട്ടെന്ന് മോൻ പോയപ്പോൾ എനിക്കുണ്ടായ ഒരു ട്രോമ എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അതിനെല്ലാം ഞാനിപ്പോൾ ഒരുപാട് മാറി. ഇപ്പം പൈസാറ് പറഞ്ഞ പോലെ അതേ എനിക്കിപ്പോൾ ഒരുപാട് വർക്കുകൾ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോൾ അതായത് വിഷമിക്കുന്ന ആത്മാക്കൾ അല്ലെങ്കിൽ വിഷമിക്കുന്ന ആളുകളുടെ മനസ്സ് ക്ലിയർ ചെയ്യുക എന്നൊരു ടാസ്ക്കാണ് ഇപ്പോൾ ഞാൻ കൊണ്ടു നടക്കുന്നത്. അതിനുവേണ്ടി അദ്ദേഹം തന്നെ കണക്ട് ചെയ്ത് പലരും എന്നെ വിളിക്കാറ്. ഇപ്പം നമ്മളൊരു ഗ്രൂപ്പ് വരെയുണ്ട്, ശിവയോഗി ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ട് ഒരു 20-25 ദിവസം കൊണ്ട് 350-ൽ പരം ആളുകൾ അതിലുണ്ടെന്നുള്ളതാണ്. അവർക്കെല്ലാം ഓരോരോ അനുഭവങ്ങളായിട്ട് വന്ന് ചേർന്നവരാണ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ ഞാനൊരിക്കലും നിങ്ങളടുത്ത് വിശ്വസിക്കാൻ പറയത്തില്ല. പക്ഷേ ഒരിക്കലും നിങ്ങൾ വിശ്വസിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ ഒരിക്കലും തള്ളിപ്പറയരുത്. അദ്ദേഹത്തിന് ഒരു സംശയദൃഷ്ടിയോടുകൂടി നിങ്ങൾ സമീപിച്ചാൽ അതിൻ്റെ ഫലം 110% നിങ്ങൾക്ക് കിട്ടും. അതങ്ങനെ ചെയ്തിട്ടുള്ളവർക്ക് അനുഭവങ്ങളുമുണ്ട്. അതുകൊണ്ട് എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഇതൊരു പ്രൊമോഷനായിട്ടോ അല്ലെങ്കിൽ എനിക്കിപ്പം നാളെ ഒരു ഇലക്ഷനിൽ നിന്ന് ജയിക്കാനോ അല്ലെങ്കിൽ ഒരു പൈസയ്ക്ക് പരമായിട്ടോ അല്ലെങ്കിൽ കുറേ പൈസ കിട്ടാൻ വേണ്ടിയുള്ള ഒരു പരിപാടിയുമായിട്ട് നിങ്ങളാരും കാണരുത്. അതിൻ്റെ ഒന്നും ഒരു ആവശ്യം എനിക്കില്ല. പിന്നെ അദ്ദേഹം ഒരു ടാസ്ക് എനിക്ക് ഏൽപ്പിച്ചു, ഒരു ജോലി. അച്ഛാ, ഈ ലോകത്ത് വിഷമിക്കുന്ന ഒരുപാട് പേരുണ്ട്, അവരെ അച്ഛൻ സഹായിക്കണം എന്ന് പറഞ്ഞ് എന്നെ നിയോഗപ്പെടുത്തിയത് കൊണ്ട് മാത്രമാണ് എനിക്ക് വരുന്ന ഫോൺ കോളെല്ലാം ഞാൻ അറ്റൻഡ് ചെയ്യാറുണ്ട്. എനിക്ക് അദ്ദേഹം എന്താണോ ഉപദേശം തരുന്നത് ഞാനതെല്ലാം അവരോട് പങ്കുവയ്ക്കാറുണ്ട്. അതിൽ ഒരുപാട് പേർക്ക് ഞാനിപ്പോൾ കുറഞ്ഞ ഒരു 200-250 പേരുമായിട്ട് സംസാരിച്ചിട്ടുള്ളതിൽ 250-ൽ ഞാനെനിക്ക് ഉറപ്പായിട്ട് പറയുമ്പോൾ 200-ന് പുറത്ത് പേർക്കുള്ള എല്ലാ പ്രശ്നങ്ങളും സോൾവ് ആയിട്ടുണ്ട്. അദ്ദേഹം അതിനുള്ള സൊല്യൂഷൻസ് പറഞ്ഞു തന്നിട്ടുണ്ട്. അതുപോലെ ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കാറ്. അപ്പം ഇതൊരു പ്രൊമോഷൻ വീഡിയോ ആയിട്ട് ആരും കാണരുത്. അദ്ദേഹത്തിൻ്റെ ചൈതന്യം എന്താണെന്ന് ഈ ലോകം അറിയണം. ഒരുപാട് പേര് ഇദ്ദേഹത്തിൻ്റെ ചൈതന്യം എത്തിച്ചേരേണ്ട ഒരുപാട് പേര് ഇനിയും ഈ ലോകത്തുണ്ട്. അവരുടെ വിഷമങ്ങളെല്ലാം മാറാനായിട്ട് ഇദ്ദേഹം ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ പൈസാർ ഇവിടെ വരികയും പൈസാർ എറണാകുളത്ത് നിന്ന് ഇവിടെ വരുന്ന ഈ ഒരു വീഡിയോ ചെയ്യാനൊരു അവസരം അദ്ദേഹം തന്നെയാണ് ഒരുക്കിയത്. അദ്ദേഹത്തിൻ്റെ കൂടെ നിന്ന് എനിക്കും ഇത് പറയേണ്ടി വന്നു. എന്തായാലും ആർക്ക് വേണോ, ഏത് സമയത്ത് വേണോ, എപ്പോഴും വേണോ, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വിഷമം ഉണ്ടായാൽ ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിനൊരു സൊല്യൂഷൻ നിങ്ങൾക്ക് കിട്ടിയിരിക്കും. പ്രത്യേകിച്ചും നിങ്ങളുടെ മരിച്ചുപോയ മൺമറഞ്ഞു പോയ ആത്മാക്കളെ പറ്റി എന്തെങ്കിലും വേണമെങ്കിലും നിങ്ങൾ ചോദിച്ചോളൂ. അദ്ദേഹം ഉറപ്പായിട്ട് അത് സത്യസന്ധമായാണ് നിങ്ങൾ ചോദിക്കുന്നെങ്കിൽ അതിന് മറുപടി നിങ്ങൾക്ക് കിട്ടിയിരിക്കും. വിദ്യാഭ്യാസ സംബന്ധമായി, രോഗസംബന്ധമായി, കുട്ടികളുടെ പ്രശ്നങ്ങളെല്ലാം ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് അതിനുള്ള മറുപടി കിട്ടും. അതായത് എന്തായാലും നല്ലത് വരട്ടെ, ഈ ലോകത്തിന് നല്ലത് ചെയ്യാനുള്ള ഒരു അർഹത എനിക്കുണ്ടായതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു. നന്ദി, നന്ദി, നന്ദി.
വേറൊന്ന് കാര്യം കൂടി പറയാം. ഇതിൽ അദ്ദേഹം സഹായിച്ച് ലോട്ടറി അടിക്കും നറുക്കടിക്കും ആരും വിചാരിക്കരുത്. രണ്ട്, കാർമ്മികം എടുക്കുകയില്ല.
ശരി,
ആരുടെയെങ്കിലും കൂടുതൽ നെഗറ്റീവുകളുണ്ടെങ്കിൽ അതൊന്നും അദ്ദേഹം എടുക്കുകയില്ല. പക്ഷേ ജെന്യൂനായിട്ടുള്ള ആവശ്യം ഒരു ട്രീറ്റ്മെൻറ്റിലാണ്, ദൈവത്തിനെ കൊണ്ട് ഇനി എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ എന്നൊരു ഡോക്ടർ പറഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാം, തീർച്ചയായിട്ടും കോണ്ടാക്ട് ചെയ്യാം. പക്ഷേ ഒരു ലോട്ടറി അടിക്കാനായിട്ട് സാമ്പത്തികം അതൊന്നും നടക്കും. പക്ഷേ അതും അനുഭവം കിട്ടിയ ആൾക്കാരുണ്ട് കേട്ടോ, ഇല്ലെന്നൊന്നും പറയുന്നില്ല. ലോട്ടറി എടുത്തിട്ട് എനിക്ക് വേറെ നിവൃത്തിയില്ല എന്ന് പറഞ്ഞിട്ട് 5000 ഒക്കെ അടിച്ച ആൾക്കാരുണ്ട്. എനിക്ക് പേഴ്സണലി അറിയാം.
ഉണ്ട്. 60,000 അടിച്ചോണ്ട് രശ്മിക്ക് 60,000.
അത് തന്നെയാണ് പറഞ്ഞത്, പേഴ്സണലി എനിക്കറിയാം. പക്ഷേ എന്നാൽ ഒന്ന് അങ്ങനെ അടിക്കുമോ എന്ന് നോക്കാം, അങ്ങനെ കഴിവുണ്ടോയെന്ന് നോക്കാം.
അത് ജെന്യൂനിറ്റി വേണം, പക്ഷെ
ജെന്യൂനിറ്റി ഉണ്ടെങ്കിൽ എങ്ങനെയും രക്ഷപ്പെടും. ചിലപ്പോൾ കച്ചവടമായിരിക്കും കിട്ടണത്, ഏതെങ്കിലും വഴിയിൽ കിട്ടും.
കിട്ടും.
കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തെ കണക്ട് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഏതൊക്കെ ജന്മങ്ങളിൽ ചെയ്ത പുണ്യങ്ങൾ, നമ്മൾ ഇപ്പോൾ ശബരിമല ദർശനത്തിന് പോകുന്ന അല്ലെങ്കിൽ ഗുരുവായൂർ ദർശനത്തിന് ചോറ്റാനിക്കര അവിടെയുള്ള മേൽശാന്തിനെ പരിചയമുള്ള ആൾക്കാരോട് നമ്മൾ പറയില്ലേ, നമ്മളൊന്ന് ചെല്ലുന്നു, നമുക്ക് വേണ്ടി സ്പെഷ്യൽ അർച്ചന ചെയ്യണം, അല്ലെങ്കിൽ പ്രസാദം തരണം, നമുക്കൊരു ദർശനം തരണമെന്ന് പറഞ്ഞ പോലെ ഒരു സ്പെഷ്യൽ എൻട്രി ഈശ്വരനിലേക്ക് എത്തിക്കാനുള്ള ഏറ്റവും ഈസി ആയിട്ടുള്ളൊരു മാർഗമായിട്ട് ഇപ്പം ഞാൻ കാണുന്നത് ശിവസ്വരൂപ യോഗിനെയാണ്.
അതെ അതെ, തീർച്ചയായിട്ടും.
ആ രീതിയിൽ ആൾക്കാർ കാണുക. അപ്പോൾ ഇന്ന് ഇവിടെ വരാൻ സാധിച്ചു. അദ്ദേഹത്തിൻ്റെ പേരിൽ ആത്മാക്കൾ പറയാൻ ബാക്കി വെച്ചതെന്നുള്ള ബുക്ക് ഗ്രന്ഥം രോഗി സാർ എഴുതി.
പുസ്തകം,
അതുകൂടാണ്ട് അദ്ദേഹം തന്നെ അച്ഛനെ കൊണ്ട് എഴുതിക്കുന്നുണ്ട്. അദ്ദേഹം തന്നെ എഴുതുന്നു.
ആ ഒരു ബുക്ക് എഴുതുന്നുണ്ട്. ആ ഒരു ബുക്ക് അദ്ദേഹമാണ് എഴുതുന്നത്, ഞാനല്ല എഴുതുന്നത്.
അല്ല, ഇതിൽ വേറെ രസമുണ്ട്. ഇതിന് അവതാരിക ഞാനാണ് എഴുതിയിരിക്കണം രോഗി സാറിൻ്റെ.
അതെ അതെ അതെ,
എനിക്ക് എഴുതാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, കാര്യം മലയാളമൊക്കെ എഴുതാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ ഒരു ദിവസം എൻ്റെ അടുത്ത് പറഞ്ഞ്, സാറേ വ്യാഴാഴ്ച തരണം, വ്യാഴാഴ്ച പ്രിൻറ്റിന് കൊടുക്കണം, അതുകൊണ്ട് വ്യാഴാഴ്ച തരണം. പക്ഷേ ഇതെന്ത് ചെയ്യണം, യാത്രയൊക്കെ ആയിട്ട് വന്ന്. പക്ഷേ ഒരു ദിവസം ബുധനാഴ്ച കിടന്നപ്പോൾ വെളുപ്പിന് 2:15 ആരോ വിളിക്കുന്ന പോലെ വിളിച്ചെഴുന്നേറ്റ് ആ ഉറക്കപ്പിച്ചിൽ ഞാൻ എഴുതി കൊടുത്ത് അതിൽ ചെറിയ അവർ ഒരു എന്താണ് ആ അവതാരിക എഴുതുമ്പോൾ അതിനകത്ത് ചില കാര്യങ്ങൾ അവർ തിരുത്തി മാറ്റാനുള്ളത് മാറ്റിയിട്ട് അത് അതുപോലെയായിട്ട് ആദ്യമായിട്ട് ഞാൻ എഴുതിയ അവതാരിക അത് അതിൻ്റെ എഡിറ്റർ മറ്റേ പ്രശാന്ത് സാറ് പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വന്നത് ഇത് പല ആൾക്കാരെയും വിചാരിച്ചിരുന്നു, പക്ഷേ ശ്രീനിവാസ പൈ സാറിനെ കൊണ്ട് അവതാരിക എഴുതിക്കണമെന്ന് പറഞ്ഞിട്ട് എഴുതിയതാണ്.
അതിന് മാറ്റം വന്നു. അതെ അതെ,
ഞാൻ ആദ്യമായിട്ടാണ് എഴുതണത്. അപ്പോൾ ഇതൊക്കെ ഒരു നിയോഗമാണ്. ഇത് നിയോഗം എന്ന് പറഞ്ഞാൽ പല ആൾക്കാരിലേക്കും ഇത് എത്താനുണ്ട്.
തീർച്ചയായിട്ടും സാർ,
പല ആൾക്കാരിലും എത്തണം. പല ആൾക്കാരിലേക്കും ഇങ്ങനെ ജീവിതത്തിൽ ഇത് ചെയ്യുന്ന ആൾക്കാരിൽ കുറേ അധികം ആൾക്കാർക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ആരുടെയെങ്കിലും ഒരു പാസ്റ്റ് ലൈഫ്, കഴിഞ്ഞ ജന്മത്തിലെ സോളിനോടൊക്കെ സംസാരിക്കണം, അല്ലെങ്കിൽ നമ്മുടെ ആൾക്കാരോട് സംസാരിക്കണം, അതിൻ്റെ പ്രൊഫഷണലി ഉള്ളവരോടാണെങ്കിൽ അതിന് അപ്പോയിൻമെൻറ്റ് ബുക്ക് ചെയ്യണം, അതിൻ്റെതായ ടൈമും ഇതുമൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ അദ്ദേഹവുമായിട്ട് കണക്റ്റ് ആയിക്കഴിഞ്ഞാൽ എല്ലാം കിട്ടുന്നു. ഒരു കാര്യം ഞാൻ പറയാം, സുനിലേട്ടൻ ഇതിലൊന്നും അറിയില്ല.
സത്യം
അപ്പോൾ സുനിലേട്ടൻ എന്തെങ്കിലും പറഞ്ഞ് മനഃപൂർവ്വം പറയാത്തതാണെന്ന് ആരും വിചാരിക്കരുത്. നിങ്ങൾ മെസ്സേജ് ചെയ്യുമ്പോൾ സുനിലേട്ടൻ അദ്ദേഹം പ്രസൻസ് കൊടുത്തിട്ട് ഇൻഫർമേഷൻ കൊടുത്താൽ സുനിലേട്ടൻ ഉടനെ പറയുന്നുണ്ട്. അങ്ങനെ പറഞ്ഞ വളരെയധികം ആൾക്കാരോട് എനിക്കറിയാം.
പറയാം, അത്രേ ഉള്ളൂ സാർ.
പക്ഷേ പറഞ്ഞില്ലെങ്കിൽ ആ കണക്ഷൻ ശരിയാകുകയില്ല. നിങ്ങളൊന്നുകൂടി നിങ്ങളുടെ മനസ്സിൽ അത് തീവ്രമാക്കുക, ആഗ്രഹം, പ്രാർത്ഥനകൾ ഇത് ചെയ്യുക, അദ്ദേഹമായിട്ട് കണക്റ്റ് ആകാം.
തീർച്ചയായിട്ടും സാർ,
അതൊന്ന് പറയണമെന്ന് തോന്നി. ഇത് അറ്റ കൈക്ക് നിങ്ങൾ ഉപയോഗിക്കുക, അറ്റ കൈക്ക് വേറെ ഒരു നിവൃത്തി ഇല്ല എന്നുള്ളപ്പോഴത്തേക്കും തീർച്ചയായിട്ടും നിങ്ങൾക്കിവിടെ ശിവതീർത്ഥം അല്ലേ, വീട്ടുപേര് ശിവതീർത്ഥം എന്നാണ്.
അത്രേ ഉള്ളൂ സാർ. അതെ സാർ, ശിവതീർത്ഥം.
ഇതിൻ്റെ താഴെ സുനിലേട്ടൻ്റെ നമ്പർ കൊടുക്കും. അതുകൂടാണ്ട് അദ്ദേഹത്തിനെ അടക്കിയ സ്ഥലം, അത് ഇവിടെ നിന്ന് ഒരു മണിക്കൂറോളം യാത്ര, 30 കിലോമീറ്റർ ഉണ്ട്.
അതെ, 30 കിലോമീറ്റർ സാർ. കാരേറ്റ്, കല്ലറ കാരേറ്റ്,
കല്ലറ കാരേറ്റ് എന്ന് പറഞ്ഞത്. പക്ഷേ അത് അവിടെ സമാധിയായിരിക്കുകയാണ്.
കുറ്റിമൂട് എന്നുള്ള സ്ഥലത്താണ്.
അവിടെ ഇനി ഒരു മെഡിറ്റേഷൻ ഹാൾ വരും, അവിടെ ഒരു വനദുർഗയുടെ പ്രസൻസ്, അങ്ങനെ പല കാര്യങ്ങളുണ്ട്.
അതെ, പ്രസൻസ് ഉണ്ട്
അവിടെ പോകുന്നവർക്ക് അത്ഭുതങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഇപ്പോൾ പല കാര്യങ്ങളാണ്. കാര്യം അത് നമ്മളിത് പറഞ്ഞിട്ടാരും എന്താണ് അതിശയോക്തിയാണെന്ന് വിചാരിക്കേണ്ട, എൻ്റെ അനുഭവങ്ങളാണ് ഞാൻ പറയുന്നത്.
തീർച്ചയായിട്ടും. ഇതിൽ വേറെ വാദങ്ങളൊന്നുമില്ല. ഞാൻ പറഞ്ഞ എൻ്റെ അനുഭവങ്ങൾ സാറ് പറഞ്ഞതുപോലെ എൻ്റെ തോന്നിപ്പോൾ അവൻ എന്നെ ഒന്ന് തോന്നിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ സാറ് പറഞ്ഞ പോലെ ഞാൻ ബുക്കിൻ്റെ കാര്യം ശരിയാണ്. ആ ബുക്കിൽ സിംഹള ഭാഗവും പരലോകത്തെ പറ്റിയുള്ള കാര്യങ്ങളാണ്. മനുഷ്യനറിയാതെ പോയ പരലോകത്തുള്ള പല കാര്യങ്ങളും അദ്ദേഹം ഇപ്പം എന്നെ കൊണ്ട് എഴുതിപ്പിക്കുന്നത്, എഴുതുന്ന അദ്ദേഹം തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ഇതിലാണ് എഴുതുന്നത്. എഴുതുന്ന കൈ മാത്രം എൻ്റെ ചലിക്കുന്നു, അത്രയേ ഉള്ളൂ. അതും എഴുതുന്നുണ്ട്. പിന്നെ സാറ് ഈ പറഞ്ഞ കണക്ക് നെഗറ്റീവ് എനർജീസ് ഉണ്ടെങ്കിൽ പോലും അദ്ദേഹം അത് മാറ്റാനുള്ള കാര്യങ്ങൾ വരെ പറഞ്ഞു തരുന്നുണ്ട്. അദ്ദേഹം നെഗറ്റീവ് എനർജി ഉള്ളവർ ആരെയും ഒരു കാര്യത്തിലും ഇടപെടത്തില്ല. പക്ഷേ അത് മാറ്റാനുള്ള കാര്യങ്ങൾ പറഞ്ഞു തരും.
അവർക്ക് സമാധിയിലും വരാൻ പറ്റുകയില്ല.
സമാധിയിലും വരാൻ പറ്റത്തില്ല. പറയും നെഗറ്റീവ് എനർജികൾക്ക് സമാധിയിലും വരാൻ പറ്റത്തില്ല, വീട്ടിലും വരാൻ പറ്റത്തില്ല. അത് അനുഭവിച്ചറിഞ്ഞവർക്കറിയാം. എന്തായാലും നിങ്ങൾക്ക് വിശ്വാസം അതാണെല്ലാം. വിശ്വസിക്കുമെങ്കിൽ വിശ്വസിക്കുക. ഇതിലൊരു പ്രൊമോഷൻ വീഡിയോ ആയിട്ടോ സാറ് പറഞ്ഞതുപോലെ ഇവിടെ ആർക്കും ഇതുകൊണ്ട് ഒന്നുമില്ല. പക്ഷേ കുറച്ച് നല്ലതായ ആൾക്കാർക്ക് ഉപകാരം ചെയ്യാൻ വേണ്ടി അദ്ദേഹം എന്നെ നിയോഗപ്പെടുത്തിയിരിക്കുന്നു. പൈസാറിനെ അതിലൊരു യാത്രികനായി കൂടെ കൊണ്ടു നടക്കുകയാണ് അദ്ദേഹം. അപ്പോൾ നിങ്ങൾക്ക് എന്ത് കാണണോ നിങ്ങൾക്ക് തീരുമാനിക്കാം. എന്ത് വിശ്വസിക്കണം എന്ത് വിശ്വസിക്കണം തീരുമാനിക്കണം നിങ്ങളാണ്. പക്ഷേ അനുഭവങ്ങളാണ് എന്നെയും പൈസാറിനെയൊക്കെ ഇവിടെ കൊണ്ടിരുത്തിയിരിക്കുന്നത്. ദൈവമേ ഇല്ല എന്ന് പറഞ്ഞ് കളഞ്ഞൊരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ ഞാൻ വെച്ചാൽ അമ്പലത്തിൽ പോകുന്ന കാര്യമല്ല പറഞ്ഞാൽ ദൈവമേ ഞാൻ ടോട്ടലി കളഞ്ഞ ഒരു വ്യക്തിയാണ്. പക്ഷേ
പക്ഷെ അതിലൊരു രസമുണ്ട്, ഇപ്പൊ 16 പേരെയും കൊണ്ട് കാശിലേക്ക് കൊണ്ടുപോവുകയാണ്.
അതെ, കാശിയിൽ ഞാൻ 16 പേരുമായിട്ട് പോവാണ്. ആലോചിച്ചോണം, അതിനുള്ള നിയമം എനിക്ക് ഏൽപ്പിച്ചിരിക്കുകയാണ്.
അതിനുള്ള നിയോഗം. കാര്യം
കാരണം ഞാൻ ദൈവം ഇല്ലാന്ന് വിശ്വസിച്ച് നടന്നൊരു വ്യക്തിയാണ് ഒരു വർഷം വരെ. അത് ഞാൻ പറയുകയാണ്. ഇപ്പോൾ ഞാൻ അതിൻ്റെ
അത് അനുഭവങ്ങളായിരുന്നു.
ഓരോ അനുഭവങ്ങൾ
ആയിരുന്നു എൻ്റെ ഒരു അച്ഛൻ്റെ അനുഭവം നിങ്ങൾക്കറിയാമല്ലോ. അതുകൊണ്ട് ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാം. പ്രൊമോഷൻ വീഡിയോ ആയിട്ട് ആരും എടുക്കരുത്. അദ്ദേഹത്തെ പറ്റി ഒരു നല്ല വാക്ക് പറയണമെന്ന് തോന്നി, അതുകൊണ്ട് അദ്ദേഹം യാദൃച്ഛികമായിട്ട് പൈസാറും വന്നു എല്ലാം.
ഞാൻ വന്നു. കാര്യം പലരും മനസ്സിൽ വിചാരിക്കുക, കാര്യം ഒരു മകൻ നഷ്ടപ്പെട്ട അച്ഛൻ്റെ ജൽപ്പനങ്ങളല്ല ഇത്, ആരും അത് വിചാരിക്കരുത്, കാര്യമില്ല.
അതെ, ആ അങ്ങനെ വിചാരിച്ചിട്ട് കാര്യമില്ല. കാരണം പഴയ എന്നെ ഇപ്പോഴത്തെ എന്നെ നിങ്ങൾക്ക് നോക്കുമ്പോൾ അറിയാൻ പറ്റും ഞാൻ എന്തുമാത്രം മാറിയിരുന്നു.
കാര്യം പഴയ ഇതിൽ നിന്ന് ഒരു വർഷം മുമ്പ് സുനിലേട്ടൻ താടിയും മുടിയും വളർത്തി പലതും പറഞ്ഞിട്ടുണ്ടാവും.
ആ
അത് മകൻ നഷ്ടപ്പെട്ട വേദനയിൽ പറഞ്ഞ വാക്കുകളാണ്.
തീർച്ചയായിട്ടും സാർ, തീർച്ചയായിട്ടും.
അത് ഏത് അച്ഛനും പറഞ്ഞു പോകും. പക്ഷേ ഇപ്പൊ പക്ഷേ ഈ സംസാരിക്കുന്ന അനുഭവങ്ങളാണ്.
ആരാ എൻ്റെ സ്ഥാനത്ത് നിങ്ങളായിരുന്നാലും ഇത് പറയും. യെസ്,
അതിനൊരു ചെറിയ നിയോഗം ഞാനുമായി.
സാറുവ എന്നുള്ള സത്യമാണ്.
മനസ്സിലായി?
യാദൃച്ഛികമായിട്ട്
അദ്ദേഹം ആ സാധാരണ ഒരു മകനായിരുന്നില്ല. അത് നിങ്ങൾക്ക് പിറന്ന ഒരു എന്താണ് ശങ്കരാചാര്യർ, അങ്ങനത്തെ ശ്രീനാരായണ ഗുരുദേവൻ, അങ്ങനത്തെ ദിവ്യാത്മാക്കൾ പിറന്ന പോലെ നിങ്ങളിൽ ജന്മം കൊണ്ട ഒരു കുട്ടിയായിട്ട് 20 വയസ്സ് വരെയും കഴിഞ്ഞു.
തീർച്ചയായിട്ടും സാർ, തീർച്ചയായിട്ടും ഒരാളായിരുന്നു അവൻ. നമുക്കതറിയാൻ പറ്റിയില്ല.
അവൻ സാധാരണ കുട്ടിയായിരുന്നു ആ സമയത്ത്. പക്ഷേ അത് കഴിഞ്ഞപ്പോൾ ഒന്നുമില്ല.
ഒരു അസാധാരണവും അവനെ നമ്മൾ കണ്ടിട്ടില്ല.
ആകെ അവസാന സമയങ്ങളിൽ ആ 2-3 മാസം ചെയ്ത സ്പിരിച്വാലിറ്റിയാണുള്ളത്.
അതെ, അത്രേ ഉള്ളൂ സദാശിവ, അത്രേ ഉള്ളൂ.
പിന്നെ അമ്പലങ്ങളിലൊക്കെ പോകും. പക്ഷേ അല്ലാണ്ട് അദ്ദേഹത്തിലൂടെ പ്രവർത്തിച്ച ദൈവിക എന്താണ് എന്താണ് ദൈവത്തിൻ്റെ കരങ്ങൾ അദ്ദേഹത്തിലൂടെ പ്രവർത്തിച്ചിട്ടുണ്ട്.
പക്ഷേ വേറൊരു കാര്യം കൂടെ പറയാം. ഇപ്പോൾ സാർ പറഞ്ഞു 20 വയസ്സ് ഉള്ള ഒരു കുട്ടി ചെയ്യേണ്ട ഒരു കാര്യവും അങ്ങനെ ചെയ്തിട്ടില്ല. അവനൊരു മദ്യപിക്കുകയോ സിഗരറ്റ് വലിക്കുകയോ അങ്ങനെയുള്ള ഒന്നും നമ്മുടെ കണ്ണിൽ പെട്ടിട്ടില്ല. അവൻ പോയതിനു ശേഷം നമ്മൾ അവൻ്റെ ബുക്ക് എല്ലാം അടുക്കി പറക്കുമ്പോഴും ഒന്നും കിട്ടിയിട്ടില്ല. അതൊക്കെയാണ് അവൻ്റെ ആ സ്പിരിച്വാലിറ്റി ഉണ്ടായിരുന്നു എന്ന്, അല്ലെങ്കിൽ അവനൊരു ദൈവികമായിട്ടുള്ള ഒരാളായിരുന്നു എന്ന് നമുക്ക് പിന്നീടാണ് മനസ്സിലാവുന്നത്, ഇവൻ പോയതിന് ശേഷം.
മനസ്സിലാകുന്നത്.
മനസ്സിലായില്ലേ സാറിന്? ആ 20 വയസ്സിലൊരു കുട്ടി എന്ത് ചെയ്യണമെന്നൊന്നും അവൻ ചെയ്തിട്ടില്ല.
പക്ഷേ ആള് നോണും എല്ലാം കഴിച്ചിരുന്നു. പക്ഷേ ഒരു സമയത്ത് ഇതെല്ലാം നിർത്തി.
എല്ലാം കഴിച്ചു, നോൺ കഴിച്ചു,
ഒരു ദിവസം പെട്ടെന്ന് സ്വിച്ച് ഇട്ട പോലെ ഇതൊക്കെ നിർത്തി.
നിർത്തി. സത്യമാണ് സാർ പറയുന്നത്. ഞാൻ അവനെ പ്രൊവോക്ക് ചെയ്ത് ഇവിടെ പല കാര്യങ്ങളും മേടിച്ചുകൊണ്ട് വെച്ച് കഴിച്ച് അവനെ ഇഷ്ടം, പക്ഷെ അവൻ തൊട്ടിട്ടില്ല. സാർ പറഞ്ഞ കറക്റ്റാണ് ആ സംഭവം. എനിക്ക് ഭയങ്കര പേടിയായിരുന്നു അവൻ ഇനി വേറെ രീതിയിലോട്ട് പോകും. എന്തായാലും നിങ്ങളെല്ലാം ഇത് കാണുക, നിങ്ങൾക്ക് എന്ത് വേണോ നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാം അല്ലേ സാറേ? നമ്മളൊന്നും ആരെ അടിച്ചേൽപ്പിക്കുന്നില്ല,
അതെ, നിങ്ങളുടെ മനസ്സിൽ തോന്നുകയാണ് ഇവിടെ അദ്ദേഹത്തിൻ്റെ ആ ആത്മചൈതന്യം ശിവസ്വരൂപ യോഗിയുടെ ആ ഇതിലേക്ക് കണക്ട് ചെയ്താൽ ഞങ്ങളുടെ ജീവിതം രക്ഷപ്പെടും എന്ന് ആർക്കെങ്കിലും തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും കോണ്ടാക്ട് ചെയ്യും.
അത്രേ ഉള്ളൂ എന്ന് തോന്നുന്നെങ്കിൽ വരാം. പരീക്ഷണമല്ല, പരീക്ഷിക്കാൻ വേണ്ടി വരരുത്. ദയവ് ചെയ്ത് നിങ്ങൾക്കത്
പരീക്ഷിക്കാൻ വേണ്ടി വരണ്ട. യോഗ അദ്ദേഹത്തിനും അതിന് വേണ്ടിയിട്ട് ഇത് കിട്ടിയാൽ അദ്ദേഹം തീർച്ചയായിട്ടും ഗൈഡൻസ് കൊടുക്കുന്നുണ്ട്.
പറയും, അദ്ദേഹത്തിന് അറിയാൻ പറ്റും നിങ്ങൾ പരീക്ഷിക്കാനാണോ വന്ന അല്ലെന്നോ നിങ്ങൾക്ക് അതിൽ നിന്ന് അറിയാം. ഈ 335 പേരുണ്ട് ഈ ഗ്രൂപ്പിൽ, അവർക്ക് 335 പേർക്കും അറിയാം ആ ഗ്രൂപ്പിൽ വന്നാലുള്ള പ്രത്യേകത.
അറിയാം,
എന്തായാലും വായിക്കാനറിയാം, അത് അങ്ങനെയാണ്, അവർക്ക് നേരത്തെ അറിയാൻ പറ്റും.
ആത്മാക്കൾക്ക് നമ്മുടെ മനസ്സ് വായിക്കാൻ അറിയാൻ പറ്റും, പറ്റും. മനസ്സുമായിട്ടാണ് കണക്റ്റഡ്.
അതെ, എന്തായാലും വളരെ വലിയ നന്ദി സാർ, ഇവിടെ വന്നതിനും സന്തോഷം.
എനിക്കും സന്തോഷം വരാൻ സാധിച്ചു.
നമസ്കാരം, നമസ്കാരം സാർ, നമസ്കാരം sir.
Okay, എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Okay, thank you. ഇതിപ്പോൾ ഈ ക്യാമറ എടുക്കുന്നത് നമ്മുടെ നാരായൺജിയാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു പ്രസൻസ് അനുഭവിച്ച് അദ്ദേഹത്തിൻ്റെ എന്താ പറയാൻ എനിക്കറിയത്തില്ല, അത്ര ഒരു സാമീപ്യം അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ നാരായൺജി എന്ന് പറഞ്ഞാൽ. പുള്ളി ഇപ്പോൾ IAS prepare ചെയ്തുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹമാണ് ഈ വീഡിയോ എടുക്കാനുള്ള നിയോഗം. കാരണം പല പല സംഭവങ്ങളിലും യാദൃച്ഛികമായിട്ടാണെങ്കിലും നാരായണൻ വന്ന് പെട്ടിട്ടുള്ളതാണ്.
നാരായണൻ വന്നിട്ടുണ്ട്.
കാരണം അവനൊരു Shambhala കെട്ടാൻ വേണ്ടി നമ്മളെ സാബു സാർ മെയിനായിട്ട് ശ്രീ ശ്രീ രവിശങ്കർ സാറിൻ്റെ ഒരു ശിഷ്യനാണ്, അദ്ദേഹമാണ് അവിടെ വന്നത്. അദ്ദേഹം വന്നപ്പോഴും നാരായണൻ അവിടെ ഉണ്ട്. അലക്സ് പോൾ സാർ വന്ന് മ്യൂസിക് ചെയ്യുമ്പോഴും നാരായണൻ അവിടെ ഉണ്ട്. ഈ വീഡിയോ എടുക്കുമ്പോഴും നാരായണൻ. അതാണ് നാരായണൻ്റെ പ്രത്യേക പ്രസൻസ്.
നാരായണനുണ്ട്. ഞാൻ വന്ന് വീഡിയോ എടുക്കുമ്പോഴും നാരായണനുണ്ട്.
നാരായണനുണ്ട്. ആ സാറ് വന്ന് ഇവിടെ വന്ന് വീഡിയോ എടുക്കുമ്പോഴും നാരായണനുണ്ട്. അതാണ് നാരായണൻ
അത് കഴിഞ്ഞിട്ടാണ് ഈ kuttus എന്നുള്ള ആൾ ശിവസ്വരൂപ യോഗിയാകുന്നത്.
ശിവസ്വരൂപിയായിട്ട് ഇദ്ദേഹമാണ്. അതായത് സാറ് തിരുവണ്ണാമലയിൽ പോകുമ്പോഴാണ് സാർ എന്നോട് വന്ന് പറയുന്നത് അദ്ദേഹത്തിന് അങ്ങനെ വിളിക്കരുത്, അദ്ദേഹത്തിൻ്റെ തലം മാറി.
ഓം ശിവസ്വരൂപായ നമഃ.
ഓം ശിവയോഗീശ്വരായ നമഃ. ഓം ശിവചൈതന്യരൂപായ നമഃ. ഓം ശിവജ്യോതിരൂപായ നമഃ. ഓം ശിവാംശദേവായ നമഃ. ഓം ശിവപ്രദായ നമഃ. ഓം ശിവപ്രസീതായ നമഃ. ഓം.